എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Hema COMMISSION റിപ്പോർട്ടൊക്കെ വളരെയധികം പ്രകമ്പനവും കോളിളക്കമൊക്കെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഞാനിപ്പോൾ അതൊന്നും അല്ല പറയാൻ ഇവിടെ വന്നിരിക്കുന്നത്. ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങളെ വളരെ പോസിറ്റീവായിട്ട് എടുക്കുക കേട്ടോ. കേട്ടതിന് ശേഷം ആവശ്യമില്ലാത്ത കാര്യത്തിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നു, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചാണോ സംസാരിക്കേണ്ടത് എന്നുള്ള ജഡ്ജ്മെന്റ് ചെയ്യുന്നതിന് മുന്നേ ഒന്ന് നിങ്ങൾ ചിന്തിക്കുക കേട്ടോ. ഒരു മാനുഷിക പരിഗണന, അല്ലെങ്കിൽ ഈ പറയാൻ പോകുന്ന വ്യക്തിയുടെ ഫാമിലി, അവർക്കും മാതാപിതാക്കളൊക്കെ ഉള്ളതാണല്ലോ എന്നുള്ള കാര്യങ്ങളൂടെ ചിന്തിച്ചതിന് ശേഷം ജഡ്ജ്മെന്റ് ചെയ്യുക കേട്ടോ. അപ്പൊ ഞാൻ പറയാൻ പോകുന്ന കാര്യം മറ്റൊന്നുമല്ല, ഇന്ന് രാവിലെ ഞാൻ ഒരു ന്യൂസ് ചാനൽ, അതായത് ഡാഷ് ത്രിഭൂമി, ഓക്കെ, അത് ആ ഡാഷ് എന്നുള്ളത് നിങ്ങൾ ഫില്ല് ചെയ്യുക. അപ്പൊ അങ്ങനെ ഒരു ന്യൂസ് ചാനൽ ഒരു ന്യൂസ് ഞാൻ കണ്ടു, യൂട്യൂബിലാണ് കണ്ടത്. അപ്പോ അതിന്റെ തംബ്നെയിൽ എന്ന് പറയുന്നത് 10 വർഷങ്ങൾക്ക് മുന്നേ നടന്ന ഒരു സംഭവത്തിനോടനുബന്ധിച്ചുള്ള ഒരു ചിത്രമാണ് തംബ്നെയിലായിട്ട് വെച്ചിരിക്കുന്നത്. അപ്പൊ വാർത്ത എന്താ എന്ന് വെച്ചാൽ, ഒരു റിട്ടയർ പോലീസ് ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ പറയുകയാണ് കേട്ടോ. അതായത് Hema COMMISSION റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ അദ്ദേഹം ജോലിയിലായിരുന്ന സമയത്ത് നേരിട്ട് അറിഞ്ഞ ചില കാര്യങ്ങളെ കുറിച്ചുള്ള വസ്തുതാപരമായ വിവരങ്ങൾ അദ്ദേഹം പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ ഈ റിട്ടയർ പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്ന കാര്യങ്ങൾ ടെലികാസ്റ്റ് ചെയ്ത ആ ഒരു വാർത്തയുടെ തംബ്നെയിലായിട്ട് ഈ ചാനൽ ഇട്ടിരിക്കുന്നത് പറഞ്ഞാൽ 10 വർഷം മുന്നേ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോഴുള്ള ഒരു ഫൂട്ടേജ് തംബ്നെയിലായിട്ട് ഇട്ടിരിക്കുകയാണ്. കുറച്ചുകൂടെ വ്യക്തമായി ഞാൻ പറയാം. റിട്ടയർ പോലീസ് ഉദ്യോഗസ്ഥൻ പറയുകയാണ്, 10 വർഷങ്ങൾക്ക് മുന്നേ ഇന്ന് മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ തിളങ്ങി നിൽക്കുന്ന താരപരിവേഷമുള്ള ഒരു പ്രധാന നടൻ, അദ്ദേഹത്തെ 10 വർഷം മുന്നേ ഒരു ലഹരി കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നത്തെ കാര്യങ്ങളെക്കുറിച്ച് ഇദ്ദേഹം സംസാരിക്കുന്ന കാര്യങ്ങളുടെ തംബ്നെയിലായിട്ട് ഈ മാധ്യമം വെച്ചിരിക്കുന്നത്, ഈ ചാനൽ വെച്ചിരിക്കുന്നത് 10 വർഷം മുന്നേ ഈ നടനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോഴുള്ള ഫൂട്ടേജ് ആണ് തംബ്നെയിലായിട്ട് വെച്ചിരിക്കുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കി, എത്രമാത്രം അധംപതിച്ചു പോവുകയാണ് ഈ മാധ്യമധർമ്മം എന്ന് പറഞ്ഞാൽ. മാധ്യമധർമ്മം എന്ന് പറയാൻ പറ്റുമോ ഇതിന്? അതായത് റിട്ടയർ പോലീസ് ഉദ്യോഗസ്ഥന്റെ ന്യൂസാണ്, അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങളാണ് ഇവർ ടെലികാസ്റ്റ് ചെയ്യുന്നത്. അതിന്റെ തംബ്നെയിലായിട്ട് അദ്ദേഹത്തിന്റെ ഫോട്ടോ വെച്ചാൽ മതിയല്ലോ. എന്തിനാണ് 10 വർഷങ്ങൾക്ക് മുന്നുള്ള കേസ് കുത്തിപ്പൊക്കുന്ന രീതിയിലോട്ട് കൊണ്ടുവന്ന് അതിന്റെ ഫൂട്ടേജ് തംബ്നെയിലായിട്ട് വെക്കുന്നത്? കാരണം ഈ റിട്ടയർ പോലീസ് ഉദ്യോഗസ്ഥന്റെ ഫോട്ടോ തംബ്നെയിലായിട്ട് വെച്ചാൽ കാഴ്ചക്കാരെ കിട്ടില്ലല്ലോ, വ്യൂവേഴ്സ് കിട്ടില്ലല്ലോ. പകരം ഇന്ന് തിളങ്ങി നിൽക്കുന്ന ആ മഹാനടന്റെ 10 വർഷം മുന്നുള്ള ആ ഒരു വേദനിപ്പിക്കുന്ന കാര്യം തംബ്നെയിലായിട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല വ്യൂവേഴ്സ് ഉണ്ടാവുമല്ലോ. ഇന്റർവ്യൂകളിലൊക്കെ അദ്ദേഹത്തിന് ചില മാനറിസങ്ങളൊക്കെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഒരു 99% ആളുകളെങ്കിലും ചിന്തിക്കും അദ്ദേഹം ഇപ്പോഴും അതൊക്കെ യൂസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് തോന്നൽ മാത്രമാണ് അല്ലെ. അതല്ലാതെ അദ്ദേഹം അത് ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളിൽ ഏർപ്പെടുന്നുണ്ട് എന്നുള്ളതിന്റെ തെളിവുകളോ മറ്റു കാര്യങ്ങളോ ഒന്നും ആർക്കും അറിയില്ല. ഞാൻ ആ നടനെ സപ്പോർട്ട് ചെയ്യുകയോ അദ്ദേഹം ചെയ്ത കാര്യങ്ങളെ ന്യായീകരിക്കുകയോ അല്ല. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ഒരു മാനുഷിക പരിഗണനയോടുകൂടി ഒന്ന് ചിന്തിച്ച് ജഡ്ജ് ചെയ്യാതെ നിങ്ങൾക്ക് ഇതൊന്ന് കേൾക്കാമോ? 10 വർഷങ്ങൾക്ക് മുന്നേ ശരിയാണ് അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടാകാം, അതുകൊണ്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയി. പക്ഷെ 10 വർഷങ്ങൾക്കിപ്പുറം അദ്ദേഹം നല്ല ചിത്രങ്ങളിലൊക്കെ അഭിനയിച്ച് നല്ല തിളങ്ങി നിൽക്കുന്ന സമയത്ത് 10 വർഷം മുമ്പ് അദ്ദേഹത്തിനുണ്ടായ ഒരു ഇൻസിഡന്റ് അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന ആ ഒരു പിക്ക് തംബ്നെയിലായിട്ട് ഇട്ടുകൊണ്ട് വാർത്ത ടെലികാസ്റ്റ് ചെയ്ത് ഈ ഒരു ചാനലിന് അറ്റൻഷൻ നേടിയെടുക്കുക, അല്ലെങ്കിൽ ഇവർക്ക് ഒരുപാട് വ്യൂവേഴ്സ് കിട്ടുന്നതിനനുസരിച്ച് പണം കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ട് ഇദ്ദേഹത്തിന്റെ വേദനിപ്പിക്കുന്ന ഒരു ചിത്രം എടുത്ത് തംബ്നെയിലായിട്ട് വെക്കുക എന്ന് പറഞ്ഞാൽ മനസാക്ഷിയില്ലാത്ത മാധ്യമധർമ്മം എന്നേ പറയാൻ പറ്റത്തുള്ളൂ. അതിനൊക്കെ അപ്പുറത്തേക്ക് ഒരു മാനുഷിക പരിഗണനയോടുകൂടി നമ്മളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. ശരിയാണ്, ഞാൻ നേരത്തെ പറഞ്ഞത് അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടാവും, 10 വർഷം മുന്നേ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. പക്ഷെ ആ സമയത്ത് അദ്ദേഹത്തിന്റെ ഫാമിലിയിലുള്ള പാരന്റ്സ് ആണെങ്കിലും സഹോദരങ്ങളൊക്കെ ആണെങ്കിലും ഒരുപാട് വേദനിച്ച് അവരിപ്പോഴും മറക്കാൻ ശ്രമിക്കുന്ന ഒരു ദുസ്വപ്നം പോലെ ആയിരിക്കും ആ ഒരു സംഭവം. അതിന്റെ ഫൂട്ടേജ് എടുത്തിട്ട് വീണ്ടും ഇന്ന് ലോകത്തിന്റെ മുന്നിലേക്ക് ഇട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് തികച്ചും തെറ്റായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് ഒരാളെ പിന്നാലെ നടന്നിങ്ങനെ ഉപദ്രവിക്കുക എന്നുള്ളതല്ല ഒരു മാധ്യമധർമ്മം എന്ന് പറയുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ജനങ്ങളുടെ മുന്നിലേക്ക് ഇട്ടുകൊടുത്ത് എന്തൊക്കെയോ പക പോക്കുന്നത് പോലെയുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതൊരു നല്ല മാധ്യമധർമ്മമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ എല്ലാവരും പോസിറ്റീവായിട്ട് എടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കോമെന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.